അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയിലൂടെ ശ്രദ്ധേയമായ മണ്ഡലമാണ് പുതുപ്പള്ളി. 50 വർഷക്കാലം ഉമ്മൻചാണ്ടി പുതുപ്പള്ളി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് നിയമസഭയിലെത്തിയിട്ടുണ്ട്. എല്ലാ കാലവും കോൺഗ്രസിനും ഉമ്മൻചാണ്ടിക്കുമൊപ്പം ഉറച്ചുനിന്ന ഉരുക്കുകോട്ടയായിരുന്നു പുതുപ്പള്ളി. കടുത്ത രാഷ്ട്രീയ കൊടുങ്കാറ്റുകൾ ഉണ്ടായപ്പോഴും പുതുപ്പള്ളി കോൺഗ്രസിനൊപ്പം തന്നെ നിലകൊണ്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടി അന്തരിച്ച ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ മകൻ കൂടിയായ ചാണ്ടി ഉമ്മൻ ആധികാരിക വിജയം നിലനിർത്തുകയായിരുന്നു. എന്നാൽ എല്ലാ കാലത്തും കോൺഗ്രസിനൊപ്പം നിലകൊണ്ട മണ്ഡലം അടുത്ത തവണ കോൺഗ്രസിന് കൈവിട്ടു പോകുമെന്നാണ് സൂചന. മണ്ഡലത്തിലെ പൊതുജനങ്ങളെയും congress പ്രവർത്തകരെയും അത്രമേൽ വെറുപ്പിച്ചുകൊണ്ടാണ് ചാണ്ടി ഉമ്മന്റെ പ്രവർത്തനങ്ങൾ. ഉമ്മൻചാണ്ടി എന്ന നേതാവ് രാഷ്ട്രീയ കേരളത്തിൽ സമാനതകളില്ലാത്ത നേതൃപാടവത്തിന്റെയും ജനകീയതയുടെയും ഉത്തമ ഉദാഹരണമായിരുന്നു. എല്ലാവർക്കും സ്വീകാര്യനായ ഉമ്മൻചാണ്ടി നാടറിഞ്ഞ ജനസമ്പർക്ക നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ ആകസ്മിക മരണം പോലും ഉമ്മൻചാണ്ടിയിലെ ജനകീയ നേതാവിനെ കൂടുതൽ തുറന്നുകാട്ടുന്നതുമായിരുന്നു. ഉമ്മൻചാണ്ടിക്ക് പിൻഗാമിയായി സ്വയം പരിവേഷം ചമയുന്ന മകനും MLA-യുമായ ചാണ്ടി ഉമ്മൻ ഒരിക്കലും അദ്ദേഹത്തിന്റെ അപ്പയെ പോലെയല്ല. ഏതോ സ്വപ്നലോകത്ത് ജീവിക്കുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ പല പെരുമാറ്റങ്ങളും. ചീകാത്ത മുടി ഉണ്ടായതുകൊണ്ടോ അർദ്ധരാത്രിയിൽ ഏതെങ്കിലും ഫയൽ നോക്കിയത് കൊണ്ടോ ഒരിക്കലും ഉമ്മൻചാണ്ടിയാവുകയില്ലെന്ന് ഒപ്പം നിൽക്കുന്നവരെങ്കിലും ചാണ്ടിനെ ഉപദേശിക്കണം. ഇതിപ്പോൾ അപ്പന് പോലും കളങ്കമായി മകൻ മാറുന്ന സ്ഥിതിയാണ്. MLA ആകുന്നതിന് മുൻപേ ചാണ്ടി ഉമ്മൻ രാഷ്ട്രീയത്തിലുണ്ട്. പിതാവായ സാക്ഷാൽ ഉമ്മൻചാണ്ടി പോലും ചാണ്ടിയെ അന്നൊന്നും അടുപ്പിച്ചിട്ടില്ല. ഏതോ കോണിൽ നിന്നും എന്തൊക്കെയോ പ്രവർത്തനങ്ങൾ നടത്തി തന്റെ മുഖം കാട്ടി അങ്ങ് തട്ടിയും മുട്ടിയും നിൽക്കുകയായിരുന്നു ചാണ്ടി. പിതാവിന്റെ മരണം ഒട്ടും അർഹതയില്ലെങ്കിലും ചാണ്ടിക്ക് ഒരു MLA seat തരപ്പെടുത്തു നൽകി. പുതുപ്പള്ളിയിലെ ജനമാകട്ടെ മത്സരിച്ചത് ചാണ്ടിയുമ്മനാണെങ്കിലും വോട്ട് നൽകിയത് അവരുടെ പ്രിയപ്പെട്ട കുഞ്ഞുഞ്ഞിനായിരുന്നു. അതുകൊണ്ട് പ്രതീക്ഷിച്ചതിലും വലിയ ഭൂരിപക്ഷത്തിൽ ചാണ്ടി ജയിച്ചു. ഇനി വിജയിച്ചപ്പോഴെങ്കിലും ഒരു MLA ഒക്കെ ആയില്ലേ, സ്വഭാവത്തിലും പെരുമാറ്റത്തിലും എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെന്ന് ചാണ്ടി മനസ്സിലാക്കിയതുമില്ല. ഒപ്പമുള്ളവർ ആരും തന്നെ പറഞ്ഞു കൊടുത്തിട്ടുമില്ല. ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും സ്വീകാര്യനായിരുന്നു. അവിടുത്തുകാരുടെ പുതുപ്പള്ളി പുണ്യാളനെ പോലെ വിളിച്ചാൽ വിളിപ്പുറത്ത് ഉമ്മൻചാണ്ടി സദാസമയവും ഉണ്ടായിരുന്നു. എന്നാൽ ചാണ്ടിയുമ്മനാകട്ടെ മണ്ഡലത്തെയും മണ്ഡലത്തിലെ സാധാ ജനങ്ങളെയും വകവയ്ക്കാതെ മുന്നോട്ട് പോവുകയാണ്. മണ്ഡലത്തിലെ സാധാരണക്കാരുടെ വീടുകളിലെ ചടങ്ങുകളിൽ പോലും ചാണ്ടി പങ്കെടുക്കുന്നില്ലെന്നാണ് പാർട്ടിക്കാർ തന്നെ തുറന്നു പറയുന്നത്. എന്നാൽ മുതലാളിമാരുടെയും മണ്ഡലത്തിന് പുറത്തുള്ള വമ്പൻ ടീമുകളുടെയും കല്യാണത്തിനും പാലുകാച്ചലിനുമെല്ലാം ചാണ്ടി സജീവ സാന്നിധ്യവുമാണ്. ഇടക്കാലത്ത് യൂത്ത് കോൺഗ്രസിന്റെ പോഷക വിഭാഗമായ ഔട്ട്റീച്ച് സെല്ലിന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും ചാണ്ടി ഉമ്മനെ നീക്കിയിരുന്നു.
അത് പല പ്രശ്നങ്ങൾക്ക് വഴിവെച്ചതുമായിരുന്നു. എന്നാൽ സെല്ലിന്റെ പ്രവർത്തനങ്ങൾ പറഞ്ഞുകൊണ്ട് വിദേശങ്ങളിൽ നിന്നും പണം സ്വീകരിച്ചുവെന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്ന പരാതികളെ തുടർന്നാണ് സ്ഥാനത്ത് നിന്നും നീക്കിയതെന്നും പറയപ്പെടുന്നു. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കൃത്യമായ ആൾബലം ഉമ്മൻചാണ്ടി എന്ന നേതാവിനുണ്ടായിരുന്നു. എന്നാൽ അതിന് ശ്രമിച്ച ചാണ്ടിക്കാകട്ടെ സ്വന്തം നിഴലല്ലാതെ മറ്റാരുമില്ല. അടുത്തിടെ നിരന്തരം പാർട്ടിക്കെതിരെ ചാണ്ടി രംഗത്ത് വന്നിട്ടുണ്ട്. ഇതുകൂടിയായപ്പോൾ ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം ചാണ്ടിയോട് പ്രകടിപ്പിച്ചവർ പോലും തിരിയുന്ന സ്ഥിതിയുണ്ടായി. പാലക്കാട്ടെ തിരഞ്ഞെടുപ്പിന് തനിക്ക് ആരും ചുമതല നൽകിയില്ലെന്ന പരസ്യ പ്രതികരണം ഏറെക്കുറെ പ്രവർത്തകരിൽ നിന്നും ചാണ്ടിയെ അകറ്റി എന്ന് തന്നെ പറയാം. അനവസരത്തിലുള്ള പ്രതികരണം ഏതോ സ്വപ്നലോകത്തു നിന്നും ചില ലക്ഷ്യങ്ങളുമായി ബോധപൂർവം നടത്തിയത് തന്നെയാണ്. വിദൂരത്തിലെങ്കിലും KPCC president സ്ഥാനവും വരാനിരിക്കുന്ന മന്ത്രിസഭയിലെ താക്കോൽ സ്ഥാനവുമെല്ലാം ചാണ്ടി ലക്ഷ്യം വെക്കുന്നു. അതിപ്പോ ആർക്കാണ് സ്വപ്നങ്ങൾ കാണാൻ പരിധികളുള്ളത്? ഇങ്ങനെയാണ് ചാണ്ടി ഉമ്മന്റെ പോക്കെങ്കിൽ പുതുപ്പള്ളിയിൽ അടുത്ത തവണ ജയിച്ചു കയറുക എന്നത് അത്ര എളുപ്പമല്ല.